മതമൈത്രിയുടെ സന്ദേശവും മൂല്യവും ഉയർത്തിപ്പിടിച്ച് കുമാരനെല്ലൂർ മക്ക മസ്ജിദ്. ഹിന്ദു വീട്ടമ്മയുടെ ഭൗതികദേഹം മദ്രസ ഹാളിൽ പൊതുദർശനത്തിന് വെക്കാൻ അനുമതി നൽകി. കുമാരനെല്ലൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന പെരുമ്പാവൽ ഓമന രാജേന്ദ്രന്റെ ഭൗതികദേഹമാണ് ഇന്നലെ രാത്രിയിലും ഇന്ന് പകൽ മുഴുവനും പള്ളിയിലെ മദ്രസ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചത്. മക്ക മസ്ജിദിന്റെ മദ്രസയുടെ എതിർവശത്തെ ഇടവഴിയിലാണ് ഓമനയും ഭർത്താവ് രാജേന്ദ്രനും മകൾ ജ്യോതികയും താമസിക്കുന്നത്. രണ്ടാഴ്ചയായി അസുഖബാധിതയായിരുന്ന ഓമന ഇന്നലെ മരിച്ചു. ഇവരുടെ വീട്ടിലേക്കുള്ള വഴിയിൽ സ്ട്രെച്ചർ കയറ്റാനോ മൊബൈൽ മോർച്ചറി കൊണ്ടുപോകാനോ ഉള്ള വീതി ഉണ്ടായിരുന്നില്ല. ഇത് ശ്രദ്ധയിൽപ്പെട്ട മക്ക മസ്ജിദ് പ്രസിഡന്റ് മുഹമ്മദ് ഫൈസൽ ഈ വിവരം പള്ളി കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അറിയിക്കുകയായിരുന്നു. ഇത് അനുസരിച്ച് കമ്മിറ്റി അംഗങ്ങൾ പൂർണ്ണ മനസ്സോടെ സമ്മതം മൂളിയതോടെ ഇന്നലെ വൈകിട്ടോടെ ഓമനയുടെ ഭൗതികദേഹം പള്ളി മദ്രസ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. മുസ്ലിം പള്ളിയുടെ ഖുറാൻ പഠിപ്പിക്കുന്ന ഹാളിൽ രാമനാമം ചൊല്ലി പൊതുദർശനത്തിന് വെച്ച ഓമനയുടെ ഭൗതികദേഹത്തിൽ ബന്ധുക്കൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഇന്ന് പകൽ സംസ്കാരം നടത്തി. മതമൈത്രി ഊട്ടിയുറപ്പിക്കുന്ന മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ മക്ക മസ്ജിദിന് നന്ദി പറയുകയാണ് നാടൊന്നാകെ. News bureau, Kottayam.